ഇവിടെയെല്ലാം നമ്മളെ നയിക്കുന്നത് നമ്മുടെ ഭയമാണ്, നമ്മുടെ നിരാശ്രയത്വമാണ്. അവിടെയാണ് ഈ ലീഡ് ഹെർഷിപ്പ് എന്ന് പറയുന്നത്. ലീഡ് ഹേഴ്സെൽഫ് എന്നാക്കി നമ്മൾ തിരുത്തി വായിക്കണം ഓരോരുത്തരും. Lead our self, you know what mean? ഞാൻ എന്നെ നയിക്കും ആദ്യം. Then I will be able to address the community. Then I will be able to raise the question for my, my gender or my society or my folks. You know what? അല്ലാതെ വെറുതെ ഇങ്ങനെ വാചോടെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ ശാക്തീകരിക്കപ്പെടണം. അതിനുള്ള വഴികൾ നമ്മൾ നോക്കണം. അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി. എന്താണ് വിദ്യാഭ്യാസം? മുമ്പേ എ പ്ലസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ കൈയടിക്കുന്ന കേട്ടു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ കൈയടിക്കില്ല ഒരു എ പ്ലസിനും. എ പ്ലസിന് കൈയടിക്കുകയില്ല. കൈയടിക്കേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല. എന്തിനാ അടിക്കുന്നത്? ഇപ്പൊ എ പ്ലസ് കിട്ടുന്നൊക്കെ ഫ്ലെക്സ് ഒക്കെ അടിച്ച് പായസ വിതരണം എന്തോന്ന്. ഈ എ പ്ലസ് കിട്ടിയ കുഞ്ഞുങ്ങളൊക്കെ എവിടെയാണ്? നിങ്ങളുടെ കൂട്ടത്തിലും നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ പഠിച്ച എ പ്ലസ് കിട്ടിയവരൊക്കെ ഇല്ലേ? എവിടെയാണ്? എന്താണ്? വല്ല അഡ്രസ്സും ഐഡന്റിറ്റിയും പൊടിയുണ്ടോ? ചിലരൊക്കെ പൊങ്ങി വരും, ചിലരൊക്കെ എവിടെയോ പോകും, ചിലരൊക്കെ എന്തൊക്കെയാകും. അപ്പൊ നമ്മുടെ സമൂഹം സൃഷ്ടിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്, ചില കള്ളികളുണ്ട്. എ പ്ലസ് മൊത്തം കിട്ടിയ കുട്ടികൾ നല്ല കുട്ടികൾ, അച്ചടക്കം മര്യാദയായിട്ട് നടക്കുന്നവർ നല്ല കുട്ടികൾ, ആണുങ്ങളോട് മിണ്ടാത്തവർ നല്ല പെൺകുട്ടികൾ, സമയത്ത് വീട്ടിൽ വരുന്നവർ പദപാകതയുള്ള കുട്ടികൾ, സദാചാര മൂല്യമുള്ള കുട്ടികൾ, സനാതന കുഞ്ഞുങ്ങൾ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നവർ, നമ്മുടെ ചെക്കന് വേണ്ടി പെണ്ണാലോചിക്കാൻ കൊള്ളാവുന്ന കുട്ടികൾ, ഇങ്ങനെയൊക്കെയല്ലേ? അല്ലേ? ആണോ ഇല്ലയോ? അപ്പൊ ഇതിനൊക്കെ നിന്നു കൊടുക്കുന്നത് ആരാ? എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കൗണ്ടർ ചോദ്യങ്ങളും ഉത്തരങ്ങളും എൻ്റെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് പഠിച്ച കാര്യമോ ഓർത്തു വെച്ച കാര്യങ്ങളോ പറയാൻ അറിയില്ല. So this is my process.
അത് അതിനകത്തൊരു അതിനകത്തൊരു ട്രാപ്പ് കൂടിയുണ്ട്.
ഇതല്ല എൻ്റെ
ഈ നമ്മളെ സനാതന മൂല്യമുള്ള കുട്ടിയാണെന്ന് നമ്മളെ അങ്ങ് പഠിപ്പിച്ചെടുക്കും, നമ്മൾ അതിൽ തളച്ചിടും.
ആ പഠിപ്പിച്ചെടുക്കുവാണ്. യെസ്, നമ്മൾ മയങ്ങിപ്പോവുകയാണ്.
പിന്നെ നമ്മൾ അതിൽ അഡിക്റ്റ് ആയി പോകും.
യെസ്, ഞാൻ അതിലേക്ക് വരികയാണ്.
അതിന് മാറി വരാൻ നമുക്ക് പ്രയാസമാണ്.
യെസ്, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. നിങ്ങ അതിൽ അതിലെന്താണ് നിങ്ങളുടെയൊക്കെ കുഴപ്പം? നിങ്ങൾ മീൻസ് ഈ ഓൾ സയൻസ് കോളേജിലെ കുഞ്ഞുങ്ങളല്ല കേട്ടോ. സി, നമ്മളുടെ tribe, women as a tribe, ഇത് എല്ലായിടത്തും അതിലേക്ക് വരികയാണ്. അപ്പം നമ്മൾ നമ്മൾ ഒരുങ്ങി നിന്നു കൊടുക്കുകയാണ്. ഇപ്പോ സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ പോകാം. നമ്മളെല്ലാവരും ഭയങ്കരമായി ഈ പറയുന്ന ഒരു കാഴ്ചപ്പാടിന്, ഈ പറയുന്ന ഭയത്തെ വീണ്ടും വീണ്ടും ഐസാക്കി മാറ്റി ഉള്ളിൽ സൃഷ്ടിച്ചു വെച്ച് കൊണ്ടു നടക്കാൻ വേണ്ടി നമ്മൾ സ്വയം പാകപ്പെട്ടുകൊണ്ടിരിക്കുക. മറിച്ചത് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഈ ബ്രേക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്?
അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നു, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അവിടെയാണ്. എന്താണ് വിദ്യ? നമ്മളിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഓൾ സയൻസ് കോളേജിന്റെ ഈ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒലീന ടീച്ചർ സാവിത്രി സാവിത്രിബായി ഫുലെയെ പറ്റി ഇവിടെ സംസാരിച്ചു. അതൊരു വലിയ പ്രതിഭാസമാണ്, അതൊരു വലിയ സംഗതിയാണ്, ലോകമറിയുന്ന ഒരു വലിയ സംഗതിയാണ് സാവിത്രിബായി ഫുലെ. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായും ഇവിടുത്തെ ദളിതിന്റെ മോചനവുമായും ഒക്കെ ബന്ധപ്പെട്ട വലിയ ഹിസ്റ്ററിയാണ്. പക്ഷേ ഇവിടെ കൊച്ചു കേരളത്തിൽ നിങ്ങൾ മറക്കാൻ പാടില്ലാത്ത, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പെൺകുട്ടിയുടെ പേരുണ്ട്. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യം സമരം നടത്തിയ, അക്ഷരത്തിന് വേണ്ടി സമരം നടത്തിയ ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ പേര് പഞ്ചമി എന്നാണ്. അത് ഈ തിരുവനന്തപുരത്താണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഊരൂട്ടമ്പലം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളാണ് അതിൻ്റെ ചരിത്ര സാഹചര്യം. അത് കേരളത്തെ നിർമ്മിച്ച ഒരു ചരിത്രം കൂടിയാണ്. അക്ഷരത്തിന് വേണ്ടി ഇവിടെ മഹാത്മാ അയ്യങ്കാളിയുടെ അടുത്ത് ചെന്ന് ആവശ്യം ഉന്നയിച്ചത് ആൺകുട്ടിയായിരുന്നില്ല, പെൺകുട്ടിയാണ്, പഞ്ചമിയാണ്. പഞ്ചമിക്ക് അക്ഷരാഭ്യാസം കൊടുക്കാൻ വേണ്ടി പഞ്ചമിയെ കൂടി സവർണ കുട്ടികളുടെ കൂടെ ഇരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അയ്യൻകാളി സവർണ നേതാക്കൾ സ്കൂളിന്റെ അധികാരികളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചത്. അപ്പൊ അവർണയായിട്ടുള്ള, ജാതിയിൽ താഴെയായിട്ടുള്ള പഞ്ചമിയെ സവർണ കുട്ടികളുടെ കൂടെ ഇരുത്തി പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് മേധാവികൾ പറഞ്ഞപ്പോൾ ഉണ്ടായതാണ് കേരളത്തിലെ ആദ്യത്തെ കാർഷിക സമരം. മറക്കരുത്. വിളഞ്ഞുകിടന്ന പാടം കൊയ്യില്ല എന്നുറപ്പിച്ചു. അന്നൊക്കെ അങ്ങനെ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല, നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. ഈ ഈ നെൽമണി എന്നൊക്കെ പറഞ്ഞാൽ ഓരോ കുടിലിലും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ പുന്നെല്ലുകൊണ്ട് അരിവേവുന്ന മണം ആസ്വദിക്കുന്നതാണ്. മണം മാത്രമാണ് ആസ്വദിക്കുന്നത്. സ്വന്തം മക്കൾക്ക് അതിൻ്റെ കഞ്ഞിവെള്ളം ഊറ്റിക്കൊടുത്ത് അച്ഛനും അമ്മയും സംതൃപ്തി അടഞ്ഞിരുന്ന ഒരു കാലമാണത്. വറ്റ് കഴിക്കാൻ ഉണ്ടാവില്ല എല്ലാവർക്കും. നമ്മളിന്ന് ചോറും കഞ്ഞിയൊക്കെ എന്തുമാത്രമാണ് വേസ്റ്റ് ആക്കുന്നത്. ഭക്ഷണം വേസ്റ്റ് ആക്കുന്നതിൻ്റെ ആഗോള ടെൻഡർ എടുത്തിരിക്കുന്നവരാണ് നമ്മളിപ്പോൾ കേരളീയർ, മലയാളികൾ. അവിടെയാണ് വർഷത്തിൽ ഒന്നോ രണ്ടോ കൊയ്ത്ത് കഴിയുമ്പോൾ മാത്രം പലപ്പോഴും പാടത്ത് നിന്ന് പെറുക്കിയെടുക്കുന്നതാണ്. പിന്നെ മണ്ണും കല്ലുമെല്ലാം കൂടെ വാരിക്കൂട്ടി, കുട്ടികളുടെ പണിയാണ് അതൊക്കെ ഇങ്ങനെ ശേഖരിച്ചെടുക്കുക. പിന്നീട് എത്രയോ കാലം കഴിഞ്ഞാണ് പദമളവും എട്ടിലൊന്ന് വിഹിതവും ഒക്കെ കേരളത്തിൽ ഉണ്ടാകുന്നത് തന്നെ. അതിവിടുത്തെ മറ്റു മൂവ്മെന്റുകളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിന് ശേഷം, നാൽപ്പത്തി എട്ടിന് ശേഷം, അമ്പത്തിയേഴിന് ശേഷമൊക്കെ ഉണ്ടായ വലിയ മാറ്റമാണ്. അതുവരെ ഒരു നാഴിയോ ഇരുനാഴിയോ കിട്ടിയാലായി, അല്ലെങ്കിൽ അവർ ഈ പാടത്ത് നിന്ന് പെറുക്കിയെടുക്കുന്ന, മണ്ണോടുകൂടി വാരിയെടുക്കുന്ന കതിർമണികൾ ഉരുത്തിരിച്ചെടുത്ത് അതുകൊണ്ട് ആറ്റിക്കുറുക്കിയെടുക്കുന്ന കഞ്ഞിവെള്ളം മാത്രം ഭക്ഷണമായിരുന്ന ഒരു വലിയ സമൂഹത്തിന്റെ ഇടയിൽ നിന്നാണ് പഞ്ചമി എനിക്ക് അക്ഷരം പഠിക്കണമെന്ന് പറഞ്ഞു വന്നത്. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമല്ല. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സമരം ആ കതിർമണികൾ മുഴുവനും പാടത്ത് കൊഴിഞ്ഞു വീഴുന്ന തരത്തിലേക്ക് പോയി. കൊയ്യാൻ ഞങ്ങൾ ഇറങ്ങില്ല.